ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ വലിയ കളമ്പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്ത് ആയിരങ്ങൾ. കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സർവാണി സദ്യയ്ക്കായി ക്ഷേത്രത്തിലെത്തിയത്.
കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സർവാണി സദ്യയ്ക്കായി നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെത്തിയത്. 18-ാം നൂറ്റാണ്ട് മുതലാണ് കോവിലകത്ത് സർവാണി സദ്യ തുടങ്ങിയതെന്നാണ് ചരിത്രം. കോവിലകം രാജയായിരുന്ന ഭക്തൻ തമ്പുരാന്റെ കാലത്താണ് നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ സർവാണി സദ്യ ആരംഭിച്ചത്. ഭക്തൻ തമ്പുരാൻ കോവിലകത്ത് കുടിയിരുത്തിയ കിരാതമൂർത്തിക്ക് നൽകിയ വാക്കിന്റെ നിറവേറ്റലാണ് സർവാണി സദ്യ.
ആദ്യം തൊട്ട് ഇപ്പോൾ സർവാണി സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. കളമ്പാട്ടിന്റെ നാലാം ദിവസമാണിന്ന്. വലിയ കളമ്പാട്ട് എന്നാണ് സാധാരണ നാലാം ദിവസത്തെ പാട്ടിന് പറയുക. ഇത് പണ്ട് നമ്മുടെ ഒരു കാരണവര് നിലമ്പൂർ സ്ഥിരമായിട്ട് നമ്പോലക്കോട്, ഗൂഡല്ലൂർ അടുത്തുള്ള നമ്പോലക്കോട് അമ്പലത്തിൽ പോയിട്ട് തൊഴുകാറുണ്ടായിരുന്നു. അദ്ദേഹം കുതിരപ്പുറത്തായിരുന്നു ഇവിടുന്ന് പോയിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രായമായ സമയത്ത് വേട്ടക്കാരനോട് പറഞ്ഞു, ഇനി എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വേട്ടക്കരൻ എന്റെ കൂടെ നിലമ്പൂരേക്ക് വരണം. അങ്ങനെ വേട്ടക്കരൻ സമ്മതിച്ചു. ഒരു കണ്ടീഷനാണ് വേട്ടക്കരൻ മുന്നോട്ട് വെച്ചത്. അതായത് കൊല്ലത്തിലൊരു ദിവസം എന്റെ പ്രജകൾക്ക് നിലമ്പൂർ വരാനും അവിടെ അവർക്ക് നന്നായിട്ട് ഭക്ഷണം കൊടുക്കുകയും ചെയ്യണം എന്നുള്ള ഒരു കണ്ടീഷനാണ് വെച്ചിരുന്നത്. അന്ന് കാരണവർ സത്യം ചെയ്തു, ഇത് എല്ലാ കൊല്ലവും ഞങ്ങൾ നടത്താം. അതിന്റെ പൂർത്തീകരണമാണ് എല്ലാ കൊല്ലത്തിലും നടക്കുന്ന ഈ സർവാണി സദ്യ.
വർഷത്തിലൊരിക്കൽ ആദിവാസികൾ കാടിറങ്ങി കുലദൈവത്തെ കാണാൻ വരും. ഈ സമയത്തെ വലിയ കളമ്പാട്ടുത്സവത്തിന്റെ ഭാഗമാണ് സദ്യ ഒരുക്കുന്നത്. നിലമ്പൂരുകാർക്ക് സർവാണി സദ്യ ഒഴിച്ചുകൂടാനാവാത്ത സദ്യയാണ്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച സദ്യയ്ക്ക് 3 മണിയോടെയാണ് സമാപനമായത്. 130 പറ അരിയാണ് പാചകം ചെയ്തത്. 13,000-ത്തോളം പേർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.